നമസ്കാരം. പതിരും കതിരും. ആദ്യകാല നാടകകൃത്തും പത്രപ്രവർത്തകനുമായിരുന്നു മുൻഷി പരമുപിള്ള. സരസൻ മാസികയിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ സ്വയം പൊങ്ങികളായ നേതാക്കന്മാരുടെയും മുതലാളിമാരുടെയും ഉറക്കം കെടുത്തുന്നതായിരുന്നു. ധനികരെക്കുറിച്ചൊരിക്കൽ മുൻഷി തൂലിക ചലിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: ധനികന്മാർ രണ്ടു വിധമുണ്ട്, ദരിദ്രവാസി ധനികനും എരപ്പാളി ധനികനും. ഊണും ഉറക്കവുമില്ലാതെ എങ്ങനെയും സ്വത്തുണ്ടാക്കുക, അന്യായ പലിശയ്ക്ക് കടം കൊടുക്കുക, ഒരു നല്ല മുണ്ട് പോലും ഉടുക്കാതെ ഏന്തി വലിഞ്ഞ് നടക്കുക, വള്ളിച്ചെരുപ്പ് പോലും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക, യാതൊന്നുമില്ലാത്ത ശുദ്ധ ദണ്ഡിയുടെ ദയനീയ ഭാവം മുഖത്തും വെച്ചുകൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ദരിദ്രവാസി ധനികൻ്റെ ലക്ഷണം. എന്നാൽ മറ്റവൻ അങ്ങനെയല്ല. ഈ ദരിദ്രവാസിയായ ധനികൻ്റെ പിൻഗാമിയായിട്ട് വരുന്നവനാണ് എരപ്പാളി ധനികൻ. കണ്ടതും കേട്ടതുമല്ലാത്ത ഒത്തിരിയേറെ പണവും പണ്ടങ്ങളും അവൻ്റെ കയ്യിൽ ഉണ്ടാകും. നല്ലൊരു തോർത്ത് പോലും ഉടുത്തിട്ടില്ലാത്ത തന്തയുടെ മോനാണവൻ. കാശ് പോകുമെന്ന് പേടിച്ച് കാളവണ്ടിയിൽ പോലും കയറാത്ത ദരിദ്രവാസി തന്തയുടെ മകൻ. ആ മകൻ ആണ്ടോടാണ്ട് കാറുകൾ മാറി മാറി വാങ്ങും. കാശ് ചെലവാകുമെന്ന് പേടിച്ച് ഒറ്റപ്പാത്രം പച്ചക്കള്ള് പോലും കുടിച്ചിട്ടില്ലാത്ത തന്തയുടെ ഒരേ ഒരു പുത്രനാണ് അവൻ. പക്ഷേ അവൻ ആ വീടിനുള്ളിൽ ബാറ് പോലെ മദ്യം വാങ്ങി നിരത്തും, ആളുകളെ വിളിച്ച് സൽക്കരിക്കും. ഇവനാണ് എരപ്പാളി ധനികൻ. മുൻഷി പരമുപിള്ള പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിവരിച്ച ഈ രണ്ട് വിഭാഗം ധനികരുടെയും കഥ ഇപ്പോഴോർത്തെടുക്കാൻ ഒരു കാരണമുണ്ട്. കേരളത്തിലെ അപൂർവം സമ്പന്നന്മാരിൽ ഒരാളായ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സമ്പന്നൻ മുഖ്യമന്ത്രി pinarayi vijayan ചെവിയിൽ ഒരു രഹസ്യം അങ്ങ് പറഞ്ഞു. നമ്മുടെ മെഡിക്കൽ കോളേജുകളൊക്കെ എത്രമാത്രം മാറ്റമാണ് സാർ മാറിയിരിക്കുന്നത്. എനിക്കും ചികിത്സയ്ക്കായി അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ട്. പക്ഷേ ആളുകൾ വിചാരിക്കില്ലേ ഞാനൊരു പിശുക്കനായതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ പോയതെന്ന്. ആ നാണക്കേട് ഒഴിവാക്കാൻ കടിച്ചു പിടിച്ച് സ്വകാര്യ ആശുപത്രികളിൽ പോവുകയാണ് സാർ. കണ്ണൂർ മെഡിക്കൽ കോളേജിലെ നവീകരിച്ച ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സ്വതസിദ്ധമായ ഭാഷയിൽ ഈ ഗീർവാണം കാച്ചിവിട്ടത്. നാണക്കേടോർത്ത് മാത്രമാണത്രേ ആ അപൂർവ ധനികൻ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകാതിരിക്കുന്നത്. മാടി മാടി വിളിക്കുന്നു നിന്നെ ദൂരചക്രവാളമെന്ന് യേശുദാസ് പാടിയ പോലെ മെഡിക്കൽ കോളേജ് ഭ്രമിപ്പിച്ച് മാടി മാടി വിളിക്കുകയാണ് ആ ധനികനെ. പക്ഷെ എന്തു ചെയ്യും, നാണക്കേട്. ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ ഒരവസ്ഥ. അവിടെ കയറി നമുക്കങ്ങ് പിടിക്കണം എന്ന ചിന്തയാണത്രേ അന്താരാഷ്ട്ര ഭീമന്മാർക്ക്. മുഖ്യമന്ത്രി ഇതുപോലെ മുമ്പും ചില സമ്പന്നന്മാരുടെ കൊതിയെപ്പറ്റി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സർക്കാർ ആശുപത്രി വരണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര മടി. പാവങ്ങൾക്കുള്ളതാണല്ലോ ഈ സർക്കാർ ആശുപത്രി. മുഖ്യമന്ത്രി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്ന ആ സമ്പന്നൻ ആരായിരിക്കും? pinarayi vijayan എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? ഒന്നാലോചിച്ചാൽ ആ പേരദ്ദേഹം പറയാതിരുന്നത് വളരെ നന്നായി. അല്ലെങ്കിൽ മുൻഷി പരമുപിള്ളയുടെ പഴയ ലേഖനത്തിൽ നിന്നുള്ള ഒരു ഭാഗം എങ്ങനെയാണ് ഇവിടെ പറയാൻ കഴിയുക? ദേ ഒരുത്തൻ എന്നെ എരപ്പാളി ധനികനെന്ന് വിളിച്ചേ എന്ന് പറഞ്ഞ് ആ ധനികൻ മുഖ്യമന്ത്രിക്ക് കൊണ്ട് കേസ് കൊടുക്കും. അതോടെ അദ്ദേഹം അത് ഫയലാക്കും. മെഡിക്കൽ കോളേജിൽ പോകും മുമ്പ് ആ ധനികൻ മന്ത്രി സജി ചെറിയാനോട് ഒരഭിപ്രായം ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലക്ഷണം വെച്ച് നോക്കിയാൽ മുഖ്യമന്ത്രിയോട് കൊതി പറഞ്ഞ ആ ധനികൻ മുൻഷി പരമുപിള്ള പറഞ്ഞ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന എരപ്പാളി ധനികൻ ആകാനാണ് സാധ്യത. ദരിദ്രവാസി ധനികൻ മുണ്ട് എത്രമാത്രം മുറുക്കി കൊടുക്കാമോ അതേ ചെയ്യൂ. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഔഡി കാറിൽ വന്നിറങ്ങുന്ന ധനികന്മാരെ പറ്റി മുഖ്യമന്ത്രി മുൻപും പറഞ്ഞിരുന്നു. ആരോഗ്യ ഗീർവാണങ്ങൾ ഒന്നൊന്നായി പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി മുഖ്യൻ സൂചിപ്പിച്ചു. ഇത്രയൊക്കെ ആരോഗ്യരംഗം വികസിച്ച് നിൽക്കുമ്പോൾ എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നത് എന്ന ചിന്തയും ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. കേരളത്തിലെ അപൂർവം ധനികന്മാരിൽ ഒരാൾ സർക്കാർ ആശുപത്രി കണ്ട് കൊതിച്ചിട്ടും എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൊതിയൊട്ടും വരാത്തത്? അദ്ദേഹം ഏത് തരത്തിലുള്ള ധനികനായിരിക്കും? അഥവാ അദ്ദേഹത്തിന് ജീവനിൽ കൊതിയുണ്ട്? അതോ മുഖ്യമന്ത്രി ധനികൻ അല്ലെന്നുണ്ടോ? മുണ്ട് മുറുക്കി മുറുക്കി ഉടുത്ത് കഞ്ഞിവെള്ളം കുടിച്ച് കിടന്ന് മിച്ചം വെച്ച ചില്ലി കാശുകൊണ്ടാണ് പിണറായി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്. മയോ ക്ലിനിക്കിൽ കാണപ്പെടുന്ന അതേ യന്ത്രങ്ങളൊക്കെ മെഡിക്കൽ കോളേജിലുമുണ്ടെങ്കിലും വീണ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഏതാനും ചില സാധനങ്ങൾ ഭാഗങ്ങളൊന്നും കാണാനില്ല. അതുകൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോകുന്നത്. ഏതോ ഒടിയന്മാർ മാസ്ക് വെച്ച് ആശുപത്രികളിൽ അങ്ങ് കയറിയിറങ്ങുകയാണ് യന്ത്രഭാഗങ്ങൾ മോട്ടിക്കാൻ. മെഡിക്കൽ കോളേജിലെ മോസിലോസ്കോപ്പിൻ്റെ അറ്റം കണ്ടില്ല, സ്റ്റെതസ്കോപ്പിൻ്റെ കുഴൽ അടഞ്ഞുപോയി, 20 ലക്ഷത്തിൻ്റെ ഉപകരണത്തിൻ്റെ ഏതാനും സാമാനം കാണുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കോളിളക്കങ്ങൾ ഉണ്ടായിട്ടും എൻ്റെ ജീവൻ രക്ഷിച്ചത് അമൃത ആശുപത്രിയാണെന്നൊരു മന്ത്രി തന്നെ പറഞ്ഞിട്ടും ഏത് ധനികനാണ് എൻ്റെ പൊന്നു മെഡിക്കൽ കോളേജിലേക്ക് കെട്ടിയെടുക്കാൻ ഇങ്ങനെ കൊതിക്കുന്നത്? Pinarayi vijayan ഉം വീണ ജോർജും കൂടി നാറാണത്ത് ഭ്രാന്തനെ പോലെ കല്ലുരുട്ടി ആരോഗ്യ കേരളത്തിൻ്റെ മണ്ടയ്ക്ക് ചെല്ലും. എന്നിട്ട് അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി രണ്ടും കൂടി ഉരുണ്ട് താഴേക്ക് വരും. കല്ല് വന്ന് പൊത്തോന്ന് മേത്ത് വീഴുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. ആഭ്യന്തരം ഉൾപ്പെടെ 28 വകുപ്പുകൾ കക്ഷത്തിൽ വെച്ച് നടക്കുന്ന മുഖ്യൻ സ്വന്തം വകുപ്പിൻ്റെ എന്തിൻ്റെയെങ്കിലും ഗുണവധിയാരം ഇതുപോലെ പറയുന്നുണ്ടോ? ഇല്ല. കേരളത്തിലെ റോഡുകളെപ്പറ്റി മുഖ്യൻ പറഞ്ഞ കഥയിൽ ഇംഗ്ലണ്ടിൽ നിന്നും വന്ന കുട്ടിയായിരുന്നു കഥാപാത്രം. അത് മരുമോൻ്റെ വകുപ്പാണല്ലോ. എന്തൊരു മാറ്റമാണ് നമ്മുടെ നാട്ടിലെ റോഡുകൾക്കുണ്ടായത്. മരുമോനെ മന്ത്രിയാക്കിയത് കൊണ്ട് നാട്ടുകാർക്ക് വലതും തോന്നിയാലോ എന്ന് കരുതി റോഡിൻ്റെ ഗുണവധിയാരം അങ്ങ് പറയുകയാണ്.
സർക്കാരിൻ്റെ കാശെടുത്ത് ആണ്ടിൽ 2 തവണ താൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നു എന്നൊരു ചമ്മലും ഈ മുഖ്യമന്ത്രിക്കുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്നിട്ടാണല്ലോ ഞാൻ പോകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ളതാണ് ഈ വീമ്പിളക്കം. കഴിഞ്ഞ തവണ ചെന്നപ്പോൾ ട്രംപും പറഞ്ഞായിരുന്നു, വിജയ, എനിക്ക് ആന്ധ്രാവായുവിൻ്റെ ഒരു തള്ളലുണ്ട്, നിങ്ങളുടെ നാട്ടിൽ വന്നാലോ എന്നൊരാലോചന. ഇത്രയും കൂടി പറയാമായിരുന്നു മുഖ്യമന്ത്രിക്ക്, അത് ഞങ്ങൾ പൊന്നുപോലെ വിശ്വസിച്ചേനെ. മറ്റൊരിക്കൽ നമ്മുടെ മുഖ്യമന്ത്രി വേദനയോടെ ഒരു കാര്യം മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. നിങ്ങളിൽ ചിലരൊക്കെ എൻ്റെ മരണം കാണാൻ കാത്തിരിക്കുകയാണല്ലോ. ആ ചിലർ ആരാണെന്ന് മാത്രം അദ്ദേഹം പറയുന്നില്ല. കാരണം സ്വന്തം ഉള്ളിൽ തോന്നുന്ന വികാരങ്ങളിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരോഗ്യമന്ത്രി വീണയുടെ ആരോഗ്യപ്പുളുവും വിജയൻ്റെ ഗീർവാണ ഗുണ്ടും കഴിഞ്ഞാൽ ധനമന്ത്രി ബാലഗോപാലനാണ് കൽപ്പിത വെടിയുടെ ആശാൻ. പല്ലെടുക്കാൻ ഇംഗ്ലണ്ടിൽ നിന്നും വിമാനം പിടിച്ച് ആളുകൾ കേരളത്തിലേക്ക് വരികയാണത്രേ. എന്നാലും അവർക്ക് കാശ് മിച്ചമാണ്. ഇങ്ങനെയാണ് അദ്ദേഹം തട്ടിവിട്ടത്. ജാലിയൻ കണാരൻ്റെ പട്ടാള വെടി തോറ്റുപോകും ഇവർക്ക് മുമ്പിൽ. നാരദൻ പോലും ചപ്ലാക്കട്ട ഉപേക്ഷിച്ച് ഓടി ഒളിക്കും.